കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പിന്നെ വാട്ടർ ഫൗണ്ടൻ അല്ലെങ്കിൽ അക്വേറിയം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പിന്നെ കാര്യങ്ങൾ വീടിനകത്തും പുറത്തുമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർക്ക് ഇത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ വെക്കുമ്പോൾ അതിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ അതിൻ്റെ ദിശ എവിടെയാണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ചില ഇപ്പോൾ അക്വേറിയം ആയാലും ചില സാധനങ്ങളായാലും ടൂൾസുകൾ വെക്കുമ്പോൾ ചിലത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അത്തരത്തിൽ ദോഷം ചെയ്യുന്ന ഒരു ദിക്കാണ് തെക്ക് വശം. തെക്ക് വശത്ത് നിങ്ങൾ വീടിൻ്റെ സ്വീകരണ മുറിയുടെ തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൻ്റെ തെക്ക് ഭാഗത്ത് നിങ്ങൾ ജലധാര, ഒരു വാട്ടർഫാൾസിൻ്റെ ചിത്രം, അതല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു അക്വേറിയം, അതും അല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടൻ, ഇങ്ങനെ ജലസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പിന്നെ ഉപകരണങ്ങൾ അവിടെ വെച്ച് വർക്ക് ചെയ്യിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ പേര്, പ്രശസ്തി, അംഗീകാരം എന്നിവ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തെക്ക് വശം പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം എന്നിവ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഓരോ ദിക്കിലും ഓരോ എലമെൻ്റ് ഉണ്ടെന്നുള്ളതാണ് ഫെങ്ഷുയുടെ കണക്ക്. പഞ്ചഭൂതങ്ങൾ, ഫൈവ് എലമെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ഫെങ്ഷുയി ബാലൻസ് ചെയ്യുന്നത്. അപ്പം ഒരു എലമെൻറ്റ് ഒരു എലമെൻറ്റിനെ നന്നാക്കുകയും ഒരു എലമെൻറ്റിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിൾ ഇതിനകത്തുണ്ട്. അപ്പോൾ തെക്ക് വശത്തുള്ള എലമെൻ്റ് എന്ന് പറയുന്നത് ഫയർ എലമെൻ്റ് ആണ്. അപ്പോൾ ആ ഫയർ ഇരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വാട്ടർ കൊണ്ട് വെച്ചാൽ നമുക്ക് തന്നെ അറിയാം അവിടെ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക എന്നുള്ളത്. ഈ വാട്ടർ അവിടെ നശിച്ചു പോവുക നശിച്ചു പോകും. വാട്ടർ നശിച്ചു പോകുമ്പോൾ അതിനോടൊപ്പം അവിടെ പറയപ്പെടുന്ന സൗഭാഗ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അവിടെ പറയുന്ന സൗഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഇതൊക്കെയാണ് അവിടെ പറയുന്ന സൗഭാഗ്യങ്ങൾ. ഇത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഇതിന് പകരം അപവാദങ്ങൾ, കുപ്രചരണങ്ങൾ, അങ്ങനെ ദോഷമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങളും പ്രശ്നങ്ങളും ഒഴിവാക്കാനായിട്ട് യാതൊരു കാരണവശാലും വീടിന് പുറത്ത് തെക്ക് വശത്ത് water body, aquarium, water fountain എന്നിവ വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ വീട്ടിൽ സ്വീകരണ മുറിയിലോ ഡൈനിങ് ഹാളിലോ വീടിൻ്റെ തെക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള വാട്ടർഫാൾസിൻ്റെ ചിത്രമോ അക്വേറിയമോ വാട്ടർ ഫൗണ്ടനോ അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടാകും. അതുപോലെ ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിൽ ഒരു വർഷത്തേക്ക് മൂന്ന് എന്ന് പറയുന്ന ഒരു സ്റ്റാർ എല്ലാ വീടിൻ്റെയും തെക്ക് ഭാഗത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ തെക്ക് ഭാഗത്ത് ആ സ്റ്റാർ വന്ന് നിൽക്കുമ്പോൾ മൂന്നെന്ന് പറയുന്നത് ഒരു വുഡ് എലമെൻ്റ് ആണ്. അപ്പോൾ അവിടെ അവിടെ നമ്മൾ വാട്ടർ വാട്ടർ എലമെൻറ്റ് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായും വുഡ് വളരും. ഈ മൂന്നെന്ന് പറയുന്ന വുഡ് കലഹത്തിൻ്റെ വുഡ് ആയതുകൊണ്ട് ആ കലഹമാണ് അവിടെ വളരുന്നത്. അപ്പോൾ തെക്ക് ഭാഗത്ത് നമ്മൾ അക്വേറിയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാട്ടർ ഫൗണ്ടൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പേരും പ്രശസ്തിയും നഷ്ടപ്പെട്ടു പോകും. അതോടൊപ്പം തന്നെ കലഹത്തിനുള്ള സാധ്യത വളരെ കൂടുകയും ചെയ്യും. അപ്പോൾ യാതൊരു കാരണവശാലും തെക്ക് ഭാഗത്ത് ഈ വർഷം ഈ വർഷം വെച്ച് കഴിഞ്ഞാൽ മൂന്നും കൂടെ ആക്റ്റീവ് ആവും. പൊതുവേ അവിടെ വെക്കാൻ പാടില്ല. എന്നാൽ വളരെ അപൂർവമായിട്ടുള്ള ചില കേസുകളിൽ നമുക്ക് വീടിൻ്റെ തെക്ക് ഭാഗത്ത് വാട്ടർ ഫൗണ്ടൻ വെക്കുന്നുണ്ട്. വാട്ടർ ഫൗണ്ടൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വാട്ടർ ഫൗണ്ടനാണ് അവിടെ വെക്കുന്നത്. അതെന്താ വെക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പം തന്നെ ഇത് കേട്ടോണ്ട് പ്രോഗ്രാം കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ വിചാരിക്കും, അയ്യോ എൻ്റെ വീട്ടിൽ സാറ് വന്നപ്പം വീടിൻ്റെ തെക്ക് ഭാഗത്തൊരു ചെറിയ വാട്ടർ ഫൗണ്ടൻ വെച്ചിട്ടുണ്ടല്ലോ, അതിനിപ്പോൾ സാറിന് മിസ്റ്റേക്ക് പറ്റിയതാണോ? അങ്ങനെയല്ല. അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോൾ വാട്ടർ സ്റ്റാർ എട്ട് എന്ന് പറയുന്ന സാധനം വീടിൻ്റെ തെക്ക് വശത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ വെച്ച് ആക്ടിവേഷൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം അത് വെൽത്ത് ഉണ്ടാക്കും. അതേസമയം അതിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ സ്വാഭാവികമായി അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ ചെറിയ വാട്ടർ ഫൗണ്ടുകൾ ഫൗണ്ടനുകൾ വീടിൻ്റെ തെക്ക് വശത്താകാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നെ ഫ്ലൈയിങ് സ്റ്റാറിൽ എട്ട് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ആകാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ആരെയും ഞാനത് പിന്നെ ഒരു പ്രശ്നമുണ്ടെന്നും പറഞ്ഞ് പേടിപ്പിക്കാനോ അല്ലെങ്കിൽ ഭയപ്പെടുത്താനോ വേണ്ടി ചെയ്യുന്നതല്ല. ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങളും നേരത്തെ കൂട്ടി നമ്മൾ ഞാൻ പറയുകയാണ്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കി നിങ്ങൾക്കതിനനുസരിച്ച് മാറ്റങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാവാനായിട്ട് സാധിക്കും. ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി നമ്മൾ അതിൻ്റെ പരിഹാരം ചെയ്ത് അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിച്ച് ആ പ്രശ്നങ്ങളെ മാറ്റാനാണ് കഴിയുകയാണെങ്കിൽ അതിലെ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ ഈ നവംബർ മാസം ആദ്യ ആഴ്ചയിൽ ഞാൻ പിന്നെ ബാംഗ്ലൂർ കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൺസൾട്ടിങ്ങിന് താല്പര്യമുള്ളവർക്ക് എന്നെ നേരത്തെ കൂട്ടി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും പിന്നെ ഇംഗ്ലീഷ് മാസം അവസാന ആഴ്ചയിൽ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ എന്നീ ഭാഗത്ത് കൺസൾട്ടിങ്ങിനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൺസൾട്ടിങ്ങിന് താല്പര്യമുള്ളവർ നേരത്തെ കൂട്ടി കൺസൾട്ടിങ് ബുക്ക് ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.